kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അർദ്ധവാർഷിക പൊതുയോഗം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
kerala വ്യാപാര വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റിന്റെ അർദ്ധവാർഷിക പൊതുയോഗം വ്യാപാരി ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
പുതിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിന് ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ കൂടി ഇവിടെ നടക്കാൻ പോവുകയാണ്. ബാക്കിയെല്ലാം നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ ടൗൺ സൗന്ദര്യവൽക്കരണം ഉൾപ്പെടെ ദീപാലങ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്കൊരു ഏകീകൃത സ്വഭാവം ഉണ്ടാകണം. ഉത്സവം ആരംഭിക്കുന്ന അതിനോടനുബന്ധിച്ച് തന്നെ ടൗൺ നമുക്ക് ദീപാലങ്കാരമാക്കി മാറ്റണം. എന്നാൽ മാത്രമേ ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ അത് ഈ പട്ടണത്തിലേക്ക് കസ്റ്റമേഴ്സ്, നമ്മുടെയെല്ലാം ഈ നാട്ടുകാരെന്ന് പറയുന്നത് നമ്മുടെയെല്ലാം കസ്റ്റമേഴ്സാണ്, അവരെയെല്ലാം എത്തിക്കുക. അതുപോലെ തന്നെയാണ് ആ വരുന്നവരെ നല്ല രീതിയിൽ സ്വീകരിക്കുക. ടൗൺ സൗന്ദര്യവൽക്കരണം അതിൻ്റെ കൂടെ ഒപ്പം നടത്തി ഏറ്റവും വൃത്തിയുള്ള പഞ്ചായത്തൊക്കെ ആ കാര്യത്തിൽ അതീവ ജാഗ്രതയുണ്ട്. രണ്ട് തൊഴിലാളികളെ ഇവിടെ നിയമിച്ചിട്ടുണ്ട്. അവർ എല്ലാ ദിവസവും അടിച്ചു വാരുന്നുണ്ട്. പക്ഷേ എല്ലാ ഏരിയയിലും അവർക്ക് കൃത്യമായിട്ട് എത്തി നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് എത്തുന്നുണ്ടാവില്ലായിരിക്കും.
സെക്രട്ടറി ATV Rajesh സ്വാഗതം പറഞ്ഞു. cherupuzha വ്യാപാരോത്സവം, യൂണിറ്റ് ഫണ്ട്, ജില്ലാ ആശ്രയ പദ്ധതി, ജില്ലാ സംസ്ഥാന ക്ഷേമ പെൻഷനുകൾ, വാടകയിലെ 18% GST, parliament March, ആഘോഷവേളകളിലെ town അലങ്കാരം എന്നിവ സംബന്ധിച്ച് യോഗത്തിൽ ചർച്ച നടന്നു. രാവിലെ 9 മണി മുതൽ 11 മണിവരെ നടന്ന യോഗത്തിൽ നിറഞ്ഞ പങ്കാളിത്തം ദൃശ്യമായിരുന്നു.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് നിവേദനം കൊടുത്ത് ആ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് അവരെ കൂടുതൽ എണ്ണം വർദ്ധിപ്പിച്ചോ അല്ലെങ്കിൽ തൊഴിലാളികളെ മാറ്റം വരുത്തിക്കൊണ്ടൊക്കെ അത് ക്രമീകരിച്ച് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉത്സവാഘോഷങ്ങളൊക്കെ വരുമ്പോൾ അതിന് തുടക്കം കുറിക്കണം. അപ്പോൾ നല്ല രീതിയിൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വ്യാപാരോത്സവം അത് ഏറ്റവും കൂടുതൽ വിജയകരമാക്കി മാറ്റുവാനുള്ള ഉത്തരവാദിത്തം ഇവിടുത്തെ 460 മെമ്പർമാർക്കുണ്ട്. എല്ലാവരും അതിനോട് സഹായിക്കും. വലിയ ബാധ്യതകൾ സംഘടനയ്ക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നും വേണ്ട ഫണ്ടിലേക്ക്, പക്ഷേ നഷ്ടമില്ലാതെ സംഘടനയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ ഒരു പങ്കാളിത്തം എല്ലാ മെമ്പർമാരിൽ നിന്നുണ്ടാകണം.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.